നടൻ ഉണ്ണി മുകുന്ദന്റെ നിർമ്മാണ കമ്പനിയായ ഉണ്ണി മുകുന്ദൻ ഫിലിംസിനെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ നടൻ ഷെയ്ൻ നിഗം. തമാശയായി പറഞ്ഞതാണെന്നും ആരെയും വേദനിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചിരുന്നില്ലെന്നും ഷെയ്ൻ നിഗം പറഞ്ഞു. പുതിയ ചിത്രത്തിന്റെ ഗൾഫ് റിലീസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു ഷെയ്ൻ നിഗം.
കഴിഞ്ഞ ദിവസം തന്റെ പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു അഭിമുഖത്തിനിടയിലാണ് ഉണ്ണി മുകുന്ദന്റെ നിർമ്മാണ കമ്പനിയായ ഉണ്ണി മുകുന്ദൻ ഫിലിംസിനെ കുറിച്ച് ഷെയ്ൻ നിഗം നടത്തിയ പരാമർശം വിവാദമായത്. ഇതേ തുടർന്നാണ് ഉണ്ണി മുകുന്ദനോട് മാപ്പ് പറഞ്ഞ് താരം രംഗത്തെത്തിയത്. നിർമ്മാണ കമ്പനിയെക്കുറിച്ചുള്ള പരാമർശം തമാശയായി മാത്രം പറഞ്ഞതാണെന്നും ഒരാളെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി. ഉണ്ണി മുകുന്ദനോടും അദ്ദേഹത്തിന്റെ ആരാധകരോടും പരസ്യമായി മാപ്പ് പറയുന്നതായും ഷെയ്ൻ വ്യക്തമാക്കി.
അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ ഇൻറ്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനുള്ളൊരു ചിന്തയിൽ ഒരിക്കലും ഞാൻ പറഞ്ഞൊരു കാര്യമല്ല.
ഇത്തരം വിവാദങ്ങൾ തന്നെ ബാധിക്കാറില്ല എങ്കിലും വീട്ടുകാരുടെ വിഷമം കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ടെന്നും തന്റെ അമ്മയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന പരാമർശങ്ങളിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഷെയ്ൻ കൂട്ടിച്ചേർത്തു. അതിനിടെ കോർപ്പറേറ്റ് കമ്പനികൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് മലയാളത്തിലെ സ്വതന്ത്ര സിനിമാ നിർമ്മാതാക്കളെന്നും വനിതാ നിർമ്മാതാവായതിനാൽ തന്നെ സഹായിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല എന്നും നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസ് പറഞ്ഞു.
വലിയ കമ്പനീസിന് മാത്രം നിൽക്കാൻ പറ്റുന്നൊരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ആക്ടേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് വരുന്ന, അപ്പൊ അവർക്ക് വേണ്ടി ഫണ്ട് ചെയ്യാൻ ആൾക്കാർ വരും.
നടി മഹിമ നമ്പ്യാരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അരുൺ പാറാട്ട്, 24, ദുബായ്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.